പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. Sumesh Pazhanjikkaranാണ്. ഇതെൻ്റെ സുഹൃത്ത്, അതുപോലെ നാട്ടുകാരനെല്ലാം കൂടിയ സദ്ദാമാണ്. ചിറക്കൽ എത്തതിനെക്കാട്ടി മുമ്പ് കാട്ടകാമ്പാൽ പഞ്ചായത്തിൻ്റെ തൊട്ടപ്പുറത്തേക്കായിട്ടാണ് ഇവൻ്റെ തട്ടുകട. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് മെഷീൻ കല്ലേറ്റാനും കരിങ്കല്ലേറ്റാനൊക്കെ ഒരു സമയത്ത് പോയിരുന്നതാണ്. പിന്നീട് പ്രവാസത്തിലായി 5 കൊല്ലമായി ഇത് തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു. സാധാരണ ഭയങ്കര തിരക്കാവാറ് ഇങ്ങോട്ട് വരുമ്പോൾ. ഞാൻ എപ്പോഴെങ്കിലൊക്കെ കയറണമെന്ന് വിചാരിക്കാറുണ്ട്. ഇപ്പം ഇങ്ങനെ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കൽ കുറവാണ്. അപ്പോൾ ഇന്ന് തിരക്കൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയത്ത് പോണ വഴിക്ക് അവനായിട്ട് സംസാരിച്ചു. ആ എന്താ തിരക്കൊന്നുമില്ലേ, തിരക്ക് കുറവാണോ? ആ അതേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് കയറുമ്പോൾ തന്നെ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മുഖം കാണിക്കേണ്ട ചോദിച്ചാൽ വേണ്ടാന്ന് പറഞ്ഞു. എന്നാൽ ശരി ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് വീഡിയോ എടുക്കൽ സ്റ്റാർട്ട് ചെയ്തത്.
എന്റെ മുഖട്ടോണ്ട് പ്രശ്നമുണ്ടോ?
എന്തുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ്.
മുഖം
എന്താ പറയുക, ഇന്നിപ്പോൾ വൈകുന്നേരങ്ങളിൽ കുറേ നടക്കാറിറങ്ങാറുണ്ട്.
അതാ ഉച്ചക്ക് എന്ത് പണിയാണെങ്കിൽ ഒന്നൊരു ഉണ്ടാക്കും.
അതായത് ഒരുപാട് സ്ട്രഗിൾസ്, പിന്നെ എന്തെങ്കിലുമൊക്കെ ടെൻഷൻ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈവനിങ്ങിൽ ഒരു 1 2 3 കിലോമീറ്ററൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് രാവിലെ നടക്കണം എന്നാണ് എല്ലാവരും പറയുക. പക്ഷെ വൈകുന്നേരം നടക്കുകയാണെങ്കിൽ സമയത്തിനനുസരിച്ച് ചെയ്യാം. വായിൽ വെള്ളം വരും ഇത് കണ്ടിട്ട്. ഒരു ഓൺ വോയിസ് വിടാൻ പോലും പറ്റില്ല. കപ്പ, ബോട്ടി, പിന്നെ എന്തൊക്കെയോ അവൻ്റെ സ്പെഷ്യൽ മസാലകളൊക്കെ ചേർത്തിട്ടാണ് ചെയ്യണത്. അതായത് ഒരു പ്രത്യേകം വായിൽ വെള്ളം വരുന്നു. കുറേ കാലമായിട്ട് കഴിക്കാത്ത കാരണമെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ആങ്സൈറ്റി ഉണ്ടായിരുന്നു, എന്താവും എങ്ങനെയാവും എന്ന് വിചാരിച്ചു.
ഞാൻ ഉച്ചക്ക് ഓർഡർ മേടിച്ചു ഓർഡർ മേടിച്ചു.
സംഗതി കഴിച്ചപ്പോഴാണ് കിടുക്കാച്ചി എന്ന് മനസ്സിലായത്.
ഏതൊക്കെ
നമുക്ക് സ്പൈസി പറഞ്ഞെങ്കിൽ നല്ല സ്പൈസിയിലുണ്ടാക്കും. ശരിക്കും പറയണമെങ്കിൽ എല്ലാവർക്കും ഈ ഡയലോഗ് ഇഷ്ടപ്പെടണമെന്നില്ല. എല്ലാവർക്കും ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഡയലോഗ് പറയാനും പറ്റില്ലല്ലോ. ഒരു 30 ml ഒക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഇതൊക്കെ ഒന്ന് മേടിച്ചിരുന്നുണ്ടെങ്കിൽ ഒരു 10-60 റുപ്യ ഉള്ളോ, 90 റുപ്യ 60 റുപ്യക്കാണ് എൻ്റെ ഒരു പ്ലേറ്റിൻ്റെ റേഞ്ച് വരുന്നത്. പിന്നെ അതുകൂടാണ്ട് മുട്ടയുണ്ട് കേട്ടോ. അവിടെ മുട്ട ഇരിക്കുന്നുണ്ട്. അതിൽ പ്രത്യേക ഒരു പച്ച കളറുള്ള മസാല ചേർത്തിട്ട് എന്താ സ്പൈസി എന്നറിയോ, അടിപൊളി സ്പൈസി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മൾ ഓൺ വോയിസും കാര്യങ്ങളൊന്നും വിടാറില്ല. പ്രത്യേകിച്ച് അവൻ്റെ സമ്മതത്തോടു കൂടിയിട്ടാണ്. ഒരുവിധമൊക്കെ നല്ല നീറ്റാണ് കാര്യങ്ങളൊക്കെ. നല്ല രസമുണ്ട്. സംഗതി ഇഷ്ടപ്പെട്ടു.
സൗണ്ട് കേട്ടില്ല, ഗുണമുണ്ടാവില്ല.
പ്രൊമോട്ട് ചെയ്യണ കാര്യങ്ങളൊന്നുമല്ല, വന്ന് കഴിക്കാം, നിങ്ങൾക്ക് മോശം വരില്ല, അടിപൊളിയാണ്.
അങ്ങനെ എൻ്റെ വോയിസ് ഇടണം.
അപ്പോൾ അപ്പുറത്ത് ചിറക്കൽ സെൻറ്ററിലൊക്കെ ഒരുപാട് കടകൾ തുടങ്ങിയ കാരണമാണ് ഇപ്പോൾ പ്രത്യേകിച്ച് തിരക്ക് കുറവെന്നാണ് അവൻ പറഞ്ഞത്. ഇതുപോലെ ഇടയ്ക്ക് സംഭവിക്കാറുണ്ട് അത്ര. അപ്പോൾ നമ്മളധികം കടകളിലൊന്നും പോകണില്ല. അപ്പോൾ ചിലർക്ക് ചില കടകളിൽ നല്ല രുചി ഉണ്ടാവാം. ഞാൻ ആരേലും മോശമാക്കി പറയുന്നില്ല, അടിപൊളി എന്താ.